ആവേശത്തുഴയെറിഞ്ഞ് തേജസ്വിനി പുഴയിൽ ഉത്തരമലബാർ ജലോത്സവത്തിന് സമാപനമായി. 25 ആളുകൾ തുഴയുന്ന വള്ളങ്ങളുടെ വിഭാഗത്തിൽ അഴീക്കോടൻ അച്ചാംതുരുത്തി ടീം ഒന്നാം സ്ഥാനം നേടി. വള്ളംകളി കാണാൻ മറ്റു ജില്ലകളിൽ നിന്നുൾപ്പെടെ നിരവധി പേരാണ് എത്തിച്ചേർന്നത്.
തേജസ്വിനി പുഴയിൽ അച്ചാംതുരുത്തി പാലത്തിന് സമീപമാണ് മത്സരങ്ങൾ സംഘടിപ്പിച്ചത്. കാസർഗോഡ് ജില്ലയിലെ കൊമ്പന്മാരായ ടീമുകൾ മാറ്റുരയ്ക്കുന്ന മത്സരത്തിൽ അഴീക്കോടൻ അച്ചാംതുരുത്തി ടീം ഒന്നാം സ്ഥാനം നേടി. എം രാജഗോപാൽ MLA വിജയികൾക്ക് ട്രോഫി കൈമാറി. പുരുഷന്മാരുടെ 25 തുഴയും മത്സരത്തിൽ 13 ടീമുകളും 15 തുഴയും മത്സരത്തിൽ 14 ടീമുകളും രംഗത്തുണ്ടായിരുന്നു. 15 തുഴയും വനിതകളുടെ മത്സരത്തിൽ 9 ടീമുകൾ മത്സരത്തിൽ പങ്കെടുത്തു. വള്ളംകളി ടീമുകൾ തുഴച്ചിൽ കരുത്തുകൊണ്ട് ഏറ്റുമുട്ടിയപ്പോൾ പോരാട്ടത്തിന്റെ ചരിത്രം പറയുന്ന തേജസ്വിനി പുഴയുടെ ഓളപ്പരപ്പുകളിൽ ആവേശത്തിരയിളകി. വള്ളംകളി മത്സരത്തിനായി വിപുലമായ ക്രമീകരണങ്ങളാണ് സംഘാടക സമിതി ഒരുക്കിയിരുന്നത്. അടുത്ത വർഷവും വിപുലമായ സജ്ജീകരണങ്ങളോടെ മത്സരം നടത്താനാണ് സംഘാടക സമിതിയുടെ തീരുമാനം. Kerala Vision News, Kasaragod.